അപ്പോൾ ഇന്ന് സിക്സർ മഴകൾ പെയ്യും പെയ്യും.
പെയ്യും.
എന്ത് നിങ്ങളെ തല തല ആ ആ ശരി, എന്ത് ഞങ്ങളെ പൂരൻ്റെ മുമ്പൊക്കെ നിങ്ങളെ ആ പിന്നെ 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 ആ ദിഗ്വേശിന്റെ ഈ ഒപ്പു സെലിബ്രേഷൻ കുറേ ഉണ്ടാവും.
ഇന്ന് സിക്സർ മഴയാണ്. കാരണം ഞങ്ങൾ Shivam Dube നിങ്ങളെ സ്പിന്നർമാരും നേർക്ക് നേർ എൽ എസ് ജിന്റെ സ്പിന്നർമാരെന്ന് എടുത്ത് തലക്കും രവി ബിഷ്ണോയി ദിഗ്വേഷ് രാത്രിയൊക്കെ ഇങ്ങനെ പറക്കേ കാരണം Shivam Dube
ആ ഞങ്ങളെ നിക്കോളാസ് പൂരൻ എത്ര സിക്സാന്ന് അടിച്ചിട്ടുണ്ട്.
ഒപ്പ് ആളൊരു പൂർണ്ണല്ലേ.
ഏ നിങ്ങൾ ടീം എല്ലാവരും കൂടി ആകെ മുപ്പത്തിരണ്ട് സിക്സ് അടിച്ചിട്ടുള്ളൂ.
ആ ആ
ഞങ്ങൾ ഒറ്റക്ക് ചെക്കൻ ഒറ്റക്ക് മുപ്പത്തൊന്ന് ബോള് സിക്സ്.
മുപ്പതോ മുപ്പത്തൊന്ന് സിക്സ് ഞങ്ങളെടുത്ത് മറ്റെടുക്കും മറ്റെടുക്കും ഇറക്കി വിടും, പൂരന്റെ മുട്ടിടിച്ചും.
ആ എന്ത് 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 ഏത് ആ ആര്?
പതിരാന ആറ് ഇന്നിങ്സാണ് പതിരാനക്കെതിരെ പൂറൻ കളിച്ചത്, അഞ്ച് വട്ടം ഔട്ടായി.
ആ ഉം ഉം അതൊന്നും കുഴപ്പമില്ല.
ആവറേജ് ആറ് പോയിന്റ് അഞ്ച് ട്ടാ.
ഉം ഉം അതൊക്കെ ഇതൊക്കെ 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 പ്രാക്ടീസ് ചെയ്ത് വന്നാണ്.
പൂറൻ എന്ന് പറഞ്ഞാണ്ട് പതിരാൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇറക്കി വിടും, തീരും, പൂർണ്ണമായുമ്പോ തീരും.
പ്രാക്ടീസ് സിക്സ് അടിക്കാൻ പ്രാക്ടീസ് ചെയ്ത് വന്ന ആളാണ്.
ആ ആ അവിടെ വിക്കറ്റ് എടുത്ത പ്രാക്ടീസ് ഉണ്ട് പതിരാനൊക്കെ.
അതിന് മുമ്പൊക്കെ നിങ്ങൾ നിങ്ങൾ എങ്ങനെ എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
കഴിഞ്ഞ കളി പതിരാന ഇറങ്ങിയിട്ടില്ല നോക്കണ്ട, ഞങ്ങളെ വിക്കറ്റുകൾ പെട്ടെന്ന് വീണപ്പോൾ ഇടക്ക് ഹൂടനെ ഇറക്കി നോക്കിയതാ, അത് ക്ലിക്കായില്ല, അതുകൊണ്ട് പതിരാനെ കളിച്ചാൻ പറ്റില്ല.
ആ ഉം ഉം നിങ്ങൾ മൊത്തത്തിൽ ക്ലിക്ക് ആവാത്താണ്.
പക്ഷേ ഈ കളിയിൽ പതിരാനുണ്ടാവും, പതിരാനൊക്കെ ക്ലിക്ക് തന്നെയാണ്.
നിങ്ങൾ മൊത്തത്തിൽ ക്ലിക്ക് ആവാത്ത തന്നെയാണ്. ഒലക്കാണ്.
ഞങ്ങളാ ബാറ്റിങ്ങിലാണ് അവിടെയും പടി അല്ലറ ചില്ലറ പ്രശ്നം.
അല്ലറ മൊത്തം പ്രശ്നമാണ്.
ആ അതൊരു അതൊക്കെ മാറും.
തല മുതൽ തല മുതൽ വാല് വരെ പ്രശ്നമാണ്.
ആ തല തലയിന് ഒമ്പതാമത് ഇറങ്ങണത് ശരിയല്ല നമുക്ക് തന്നെ അഭിപ്രായമുള്ളതാണ്.
ആ നിങ്ങൾ മൊത്തത്തിൽ അതിനാണ്. മൂപ്പർക്ക് നിർത്തേണ്ട സമയം കഴിയണ ഒന്ന്.
ആകെ നിങ്ങൾക്ക് വെറുതെ തോന്നണം.
മൂപ്പര് ആ ഒമ്പതാമത് ഇറങ്ങേണ്ട തന്നെ മൂപ്പരുടെ മൂപ്പരുടെ ആ പേരിനും പെരുമക്കും ഒറ്റ ഒത്ത രീതിയല്ല.
നാൽപ്പത്തി മൂന്ന് വയസ്സിൽ ഇങ്ങനെ കളിച്ചിട്ട് ആരല്ലേ അത് വരും.
അതൊക്കെ മൊത്തത്തിൽ മൊത്തത്തിൽ പ്രശ്നമാണ്.
ഇപ്പൊ ഒരു അഞ്ചാമത് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇല്ലേ?
എന്ത് അത് ഏതോ ഒരു കളിയില്ലേ, അതൊന്നല്ല.
ഇവിടെ അഞ്ചാമത് ഇറങ്ങിയിട്ട് പത്താപ്പത്തിരണ്ട് എണ്ണം അടിച്ച് നിങ്ങൾ കണ്ടില്ലേന്നാ?
ഈ ലാസ്റ്റ് പരമാവധി മൂപ്പരുടെ ബാറ്റിംഗ് പൊസിഷനൊക്കെ ലാസ്റ്റ് നിൽക്കണം.
ആ
അത് മൂപ്പരുടെ പേരിന് തന്നെ കേടാണ്.
അത് ബാക്കിയുള്ളവർ ചെറുപ്പക്കാരെ അടിച്ചിട്ട് എൻ്റെ ടീം കേരളീയരൊക്കെ കയറ്റ വെച്ചിട്ട് വിടുന്നല്ലേ?
ആ അതൊന്നും അതൊന്നല്ല, മൂപ്പർക്കതാ മൂപ്പർക്ക് തന്നെ ഒരു തോന്നലുണ്ട് മൂപ്പർക്ക് ഇത് കഴിയൂലെന്ന്. അത് പറച്ചിലാണ്.
അതൊന്നുമല്ല,
സ്വരം നന്നാവുമ്പോൾ പരിപാടി നിർത്തണം, ഏഹ് പാട്ട് നിർത്തണം.
ഒന്നുമില്ല, അതൊക്കെ ഇന്ന് കാണിച്ചു തരും.
അത് നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കണ്.
അത്
ഇങ്ങനെ ഒരു ക്യാപ്റ്റനിക്ക് പരിക്കേറ്റപ്പോൾ മൂപ്പരനെ പിന്നെയും പിടിച്ചാക്കിക്ക. അത് അത് എന്ത് വീണ്ടും ഷാർപ്പ് ബ്രെയിൻ ഷാർപ്പ് ബ്രെയിൻ ഒന്നുമില്ല.
ആ പിന്നെ അതൊക്കെ ബെസ്റ്റ് അല്ലേ? മൂപ്പരെ പോലെ ഷാർപ്പ് ബ്രെയിൻ ഇവിടെ ക്രിക്കറ്റിൽ വേറെ ആരല്ലേ? ആ ഈ ഏഴാം നമ്പർ ഉള്ളവരൊക്കെ അങ്ങനെയാണ്, കുറേ കാലം കളിച്ചു.
നിങ്ങൾ പിന്നെയും ബാക്കൊക്കെ തന്നെ പോകണേ. ആ ബസ് ആ ബസ്സൊക്കെ കഴിഞ്ഞിക്കണേ, ബസ് കയറി വേറെ ബസ് കയറി.
അത് ക്രിക്കറ്റ് ആണെങ്കിൽ ഫുട്ബോൾ ആണെങ്കിലൊക്കെ അങ്ങനെയാണ്.
എന്ത് ആ
ഏഴാം നമ്പർ ഉള്ളവർ കുറേ കാലം കളിച്ചു. ആ കണ്ടില്ല ഞങ്ങള് സി ആർ സെവൻ നാൽപ്പത് വയസ്സായി, എന്തെങ്കിലും കുറവുണ്ട്?
അത് സി ആർ സെവൻ, അത് സി അത് സി ആർ സെവൻ മൂപ്പരെ കൂടെ കുഷാറ്.
ആ അതേപോലെ തന്നെ എം എസ് ഡി. ആ ആ ആ സിക്സർ സിക്സർ ഉസാറുള്ള അവിടെ ഒരു സിക്സർ മതി.
ഇതെന്താണ്? ഒന്നുമില്ല. ഈ എപ്പോഴെങ്കിലും ഒന്നല്ല, അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല.
അതൊരു പത്ത് സിക്സറിന്റെ ഫലമാണ് ഞങ്ങളെ ആരാധകർക്ക്.
ക്രി ക്രിക്കറ്റിൽ എന്ന് പറഞ്ഞാൽ ഹാൻഡ് I കോർഡിനേഷൻ നല്ലോണം വേണം.
അത് നിങ്ങൾ മനസ്സിലാക്കി.
അത് പ്രായമായ കഴിയും.
ആ അതൊക്കെ എന്നിട്ട് മൂപ്പര് സിക്സ് അടിച്ചില്ലേ ഇവിടെ?
അത് എപ്പോഴെങ്കിലും അല്ലേ, അതുകൊണ്ട് കാര്യമില്ല.
ഇപ്പൊ ആ മറ്റേ തോറ്റ കളി, ഈ ഈ കളിയല്ല, അതിന് മുമ്പത്തെ കളിയിൽ ഏറ്റവും കൂടുതൽ സിക്സ് ഞങ്ങൾക്ക് വേണ്ടി അടിച്ച മൂപ്പരാണല്ലോ.
നിങ്ങൾ ടീമിന് നിങ്ങൾ ടീം നിങ്ങളുടെ ടീമിന് ഒരു മെച്ചമുണ്ടാവണില്ലേ?
ടീം ബാക്കിയുള്ളവർ കളിച്ചാത്ത മൂപ്പര കുഴപ്പാ അല്ല.
ഞങ്ങൾക്ക് തന്നെ സങ്കടം തോന്നും നിങ്ങളെ അവസ്ഥ കണ്ടിട്ട്, ഇങ്ങനെ തോൽക്കന്നെ.
ഇപ്പൊ ഈ ഹൂഡ ഈ ഹൂഡ അടിച്ചാത്തത്, ഈ വിജയ് ശങ്കർ അടിച്ചാത്തത്, ഇതൊക്കെ Dhoni ന്റെ കുഴപ്പാ അല്ലല്ലോ.
അത് നിങ്ങൾ ടീമിന്റെ പ്രശ്നമല്ലേ മൊത്തത്തിൽ.
ആ അപ്പൊ അതാ പറഞ്ഞത്, Dhoni നെ മാത്രം പറയണ്ട, ആ Dhoni നെ തൊട്ടുള്ള കളിയില്ല.
അപ്പൊ അപ്പൊ Dhoni നാണ് ഒഴിവാക്കി കളി, Dhoni നാണ് ഒഴിവാക്കി കളി ടീമിന്ന്.
അതിനേക്കാളും നല്ല ഇവിടെ വേറെ വേറെ കുറെ ആൾക്കാരെ ഒഴിവാക്കാനുണ്ട്.
ആരാ നിങ്ങൾക്ക് തന്നെ അല്ലേ അറിയുള്ളൂ.
ഏഹ് ഇവരൊന്നും കളിച്ചിട്ടില്ല മര്യാദക്ക്, അതാണ് പ്രശ്നം. അല്ലാതെ Dhoni ന്റെ കുഴപ്പമില്ല.
അതെ.
Dhoni നെ പറഞ്ഞ് നിങ്ങൾ ജയിച്ചണ്ട.
ഉം.
അങ്ങനെ ആദ്യം പുറത്താക്കണ്ട നിങ്ങളെ പന്തിനെ.
ആ പന്തിനെ ആ എന്ത് ഇരുപത്തേഴ് കോടിന്റെ കാര്യം പ്രശ്നം.
എന്തെങ്കിലും കളിച്ചിട്ട ഇവിടെ ആകെ മൂന്ന് കോടിയാണ് Dhoni അൺക്യാപ്ഡ് എന്ന് പറഞ്ഞ് വാങ്ങിയത്.
ആ ആ
ഇരുപത്തേഴ് കോടി വാങ്ങിയാണ്ട് പറ്റിച്ചാണല്ലോ ആൾക്കാരെ.
ഇരുപത്തി അത് പറഞ്ഞാണ് ഞങ്ങളെ ഡിഫൻസിലാക്കുന്നു വേണ്ട.
ഏഹ്
അത്
അത് പറഞ്ഞ ഞങ്ങൾ ഡിഫൻസിലാവും. നിങ്ങളുടെ കഴിഞ്ഞ് ആ ഏ ആകെ ആ പൂരനും മാർച്ചും മർക്രമും അടിച്ചുകൊണ്ട് ഇങ്ങനെ പോണ വണ്ടി അതാണ് നിങ്ങളും.
അത് ഈ കളിയോട് കൂടി അതൊക്കെ നല്ല ഫുൾ അറ്റാക്കിംഗ് മോഡിലേക്കാരം. അതാണ്. ആ ആ- അതൊന്നുമല്ല, ബൗളിംഗ് ഒക്കെ ഇല്ലേ?
അതിനപ്പുറത്തേക്ക് നിങ്ങളില്ല. ഏ ബൗളിങ് റാത്തിക്ക് വിക്കറ്റ് കിട്ടും.
എന്തേ ഷാ ആ ഷാർദുൽ ഠാക്കൂർ ഇല്ലേ?
ബിഷ്ണോയ്ക്കൊക്കെ പെരും തല്ലാണ് എന്നും.
കറക്റ്റ് സമയത്ത് വിക്കറ്റ്.
ഷാർദുൽ താക്കൂറിന് എന്നും കിട്ടും.
ആ അത് നോക്കണ്ട.
ഏഹ് താക്കൂറിനൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആവേശ് ഖാനില്ലേ?
ആവേശ് ഖാൻ നല്ല ആവേശത്തിലും കിട്ടലുണ്ട്.
ആവേശ് ഖാനില്ലേ? ആ അത് നോക്കണ്ട.
ആകെ ആ റാത്തിയാണ് എന്തെങ്കിലും കാട്ടലുള്ളൂ. അത് ഇന്ന് സ്പിന്നർമാരടിച്ചാൽ ഞങ്ങൾക്കൊരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, ദുബെ.
ഉം.
അത് മതി. പിന്നെ ബാക്കിയുള്ളവരൊന്നും ക്ലിക്ക് ആണില്ല എന്നുള്ളൊരു കുഴപ്പമുണ്ട്. അത് ഇന്ന് തീരുമാനാക്കുകയും ഇന്ന് തീരുമാനാക്കും.
ഡ്യൂ ഡ്യൂബിനെ പൂട്ടാൻ ഞങ്ങളുടെ അടുത്തുണ്ട്.
നിങ്ങൾക്ക് എന്താ ആര്
ഒരു ഫാസ്റ്റ് ബോളറെ ഇറക്കിയാൽ മതി ഈ പരിപാടി.
അതിനിപ്പോ താക്കൂറൊക്കെ അല്ലേ ഇപ്പൊ നിങ്ങളെ ഫാസ്റ്റ് ബോളർ?
എന്തേ ആവേശ് ഖാനില്ലേ?
അതൊക്കെ അങ്ങനത്തെ ആൾക്കാരല്ലേ ഉള്ളൂ.
എന്തേ ആ ആ ആകാശ് ദീപ് ആകാശ് ദീപ് ഇല്ലേ?
പിന്നെ ആരാണ് ആകാശ് ദീപോ? ഇതൊക്കെ അല്ലേ ഉള്ളൂ. ആ ആ ഇവിടെ പ്രശ്നമുള്ള കാര്യമല്ല, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
ഇന്ത്യന്റെ ഇന്ത്യയിലെ പ്രൈം ബൗളറാകാൻ പറ്റിയ ഒരാളല്ലേ? എന്തേ? ആ ആ
ഏഹ് ഞങ്ങൾ കഴിഞ്ഞ കളി നൂറിന് ഓൾ ഔട്ട് ആയിക്കണമെങ്കിൽ ഈ കളിയിൽ ഇരുന്നൂറ് അടിച്ചു നോക്കിക്കോളി നിങ്ങൾ.